യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മൾ പാപാവസ്ഥയിലും പാപത്തിലും തുടരുമ്പോൾ നമ്മളെല്ലാവരും പിശാചിൻ്റെ പിടിയിലാണ്. നമ്മളെന്നാണോ മാനസാന്തരപ്പെട്ട് ചെയ്യുന്ന പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് കർത്താവിങ്കിലേക്ക് തിരിച്ചു വരുന്നത്, അന്നു മുതൽ മിത്രമായിരുന്ന പിശാച് നമ്മുടെ ശത്രുവായിട്ട് തീരുകയാണ്. പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ വ്യക്തിയെ, നവീകരണത്തിൽ വന്ന വ്യക്തിയെ, നന്നായി ആത്മീയ ജീവിതം നയിക്കുന്ന വ്യക്തിയെ ഏത് സമയത്താണ് വീഴ്ത്തേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ ചുറ്റിലും ഉണ്ടാകും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ അശുദ്ധാത്മാവിൻ്റെ തിരിച്ചുവരവിനെ കുറിച്ച് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. സാധിക്കുന്നവരൊക്കെ ഇന്ന് ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം എടുത്തുകൊണ്ട് അശുദ്ധാത്മാവിൻ്റെ തിരിച്ചുവരവ് എന്നൊരു ഭാഗം വായിക്കുക. പ്രിയപ്പെട്ടവരെ, ആ വചനഭാഗത്തിൻ്റെ അവസാനം പറയുന്ന ചിലരുടെ അവസ്ഥ ആദ്യത്തേതിനേക്കാൾ മോശമായിട്ട് തീരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ചുറ്റും നമ്മളെ വീഴ്ത്താനായിട്ട് പൈശാചികമായ സ്വാധീനങ്ങളുണ്ട്. നമ്മളെവിടെയാണ് പാപാവസ്ഥയിൽ വീഴ്ത്തേണ്ടത്, പാപകരമായ കെണിയിൽ വീഴ്ത്തേണ്ടത് എന്ന് ചിന്തിച്ച് നടക്കുന്ന ഒരു പിശാചുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, ആത്മീയ ജീവിതത്തിൽ നല്ല ശ്രദ്ധയോടുകൂടെ മുന്നോട്ട് നീങ്ങുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഇപ്പോൾ വളരെ വിശുദ്ധിയിലും വിശ്വാസത്തിലും ദൈവഭക്തിയിലും നടന്നിരുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തങ്ങൾക്ക് കിട്ടിയ കൃപയിൽ അനുദിനം വളരുവാൻ ഇവരനുഗ്രഹിക്കണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.